Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവന്തികയുടെ പടിയിറക്കം കഴിഞ്ഞിരിക്കുന്നു. പിറകെ അനഘയും പോകാൻ തുടങ്ങുമ്പോൾ എല്ലാവരും അനഘയെ തടയുന്നുണ്ട്. ഈ സമയത്താണ് തന്റെ അരികിൽ അർച്ചന ഇല്ല എന്നുള്ള കാര്യം സച്ചി മനസ്സിലാക്കുകയും അവിടെയൊക്കെ അർച്ചനയെ അന്വേഷിക്കുകയും ചെയ്യുന്നത്. ഒടുവിൽ അവന്തികയുടെ മുറിയിൽ സച്ചി അർച്ചനയെ കണ്ടു. അങ്ങോട്ടേക്ക് പോയപ്പോൾ അർച്ചന ബോധം കെട്ടി കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പെട്ടെന്ന് ഒരു ഞെട്ടലോടെ തന്നെ അർച്ചനയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയും അർച്ചനയുടെ അരികിലേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ അർച്ചന ഉണരുന്നില്ല. ഉടൻ സന്ദീപിനെയും ബാക്കിയുള്ളവരെയും അവിടേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട് സച്ചി. അർച്ചന എഴുന്നേൽക്കാത്തത് കൊണ്ട് തന്നെ സച്ചി അർച്ചനയെ കോരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. നന്ദനും സച്ചിയും കൂടി അർച്ചനയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഗുരുതരാവസ്ഥയിലാണ് അർച്ചന. ഇനിയിപ്പോ അർച്ചനയുടെയും കുഞ്ഞിന്റെയും വിധി എന്ത്? ഐസിയുവിന് മുന്നിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ആതിര. ഈ സമയം സ്വന്തം വീട്ടിലേക്ക്, ആ പഴയ വീട്ടിലേക്ക് അവന്തിക എത്തിയിരിക്കുന്നുണ്ട്. അവിടെ ചെന്നതും നിലവിളക്ക് കത്തിക്കുകയാണ് അവന്തിക. എന്നിട്ട് അച്ഛന് മുന്നിൽ ചെയ്ത പാപങ്ങൾ ഏറ്റു പറയുന്നു. പെട്ടെന്ന് അവന്തിക തിരിഞ്ഞ സമയത്ത് ആ നിലവിളക്ക് അണഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. ഇത് അവന്തികയുടെ മാറ്റത്തിന്റെ തുടക്കമാകുമോ? അർച്ചനയ്ക്ക് ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് തന്നെ, അർച്ചന ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് തന്നെ ഉടൻ ഒരു സർജറി വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. സന്ധ്യ ഡോക്ടർ തന്നെയാണ് ചികിത്സിക്കുന്നത്. അങ്ങനെ ഉടൻ തന്നെ സർജറിക്ക് കൊണ്ടുപോവുകയാണ് അർച്ചന. ടെൻഷനോടെ സച്ചിയും ആതിരയും നന്ദനുമൊക്കെ പുറത്തു നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.